ആ സമയത്ത് അവർ നമ്മളോട് ചോദിക്കും, നിങ്ങൾ എന്തിനാ ചൈനയിൽ വന്നത്? നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ചൈനയായിരുന്നു നമ്മളെക്കാളും പൂറസ്റ്റ് കൺട്രി എന്ന് പറയുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ശരി, ഇനി ഞാൻ ചൈനയിൽ അവിടെ ഒരു സംരംഭം തുടങ്ങി എന്ന് കരുതുക. എനിക്ക് ഇങ്ങോട്ട് ഉൽപ്പന്നങ്ങൾ എത്തിക്കണം, ഇമ്പോർട്ട് ചെയ്യണം, അതിന് ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം?
ഇപ്പൊ ഞാനൊരു ബിസിനസ്സിന് ചെല്ലുമ്പോൾ, "Oh, I'm from India" അങ്ങനെ കേൾക്കുമ്പോൾ, ഓ, ഇതിന് മുമ്പ് ഒരു ഇന്ത്യക്കാരൻ എന്നോട് ഇത് ചെയ്തു എന്ന് പറയുന്നൊരു ഫീലില്ലേ? എനിക്കും അവർ തരുന്ന 1 ഇയർ വർക്ക് വിസയാണ്.
ഓ, അങ്ങനെയാണ്.
അല്ലാതെ ഒരു ബിസിനസ് വിസയും ചൈനയിൽ നിന്ന് പ്രൊമോട്ട് ചെയ്യപ്പെടുന്നില്ല. പല സംരംഭകരും നമ്മുടെ നാട്ടിൽ നിന്ന് പോയവരെല്ലാവരും അവരോട് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും കൊണ്ട് അവർക്കൊരു പേടിയുണ്ട്.
ഡേയ്സാൻഡിനെ ആരെങ്കിലും പറ്റിക്കുമോ?
<laughs> ഇന്ന് വരെ പറ്റിച്ചിട്ടില്ല. 3 വർഷമായി നമ്മളവിടെ ബിസിനസ് ചെയ്യുന്നു.
നമസ്കാരം, രംഗുവാണ്. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ള പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരാൾ നമ്മളോടൊപ്പം സ്പാർക്കിൽ ജോയിൻ ചെയ്യുകയുണ്ടായിരുന്നു. ചൈനയിൽ എങ്ങനെയാണ് സംരംഭം ചെയ്യേണ്ടത് എന്ന് തുടങ്ങിയ നമ്മുടെ പ്രേക്ഷകരുടെ ഒട്ടനവധി സംശയങ്ങൾക്ക് കൃത്യമായ ഉത്തരം പറഞ്ഞ ഡൈസ് ആന്റണി. ഡൈസ് ആന്റണി ഒരിക്കൽ കൂടെ വന്നിരിക്കുകയാണ് സ്പാർക്കിൽ. ചൈനയിൽ ഇനി എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ തുടർച്ചയാണത്. ഡൈസ് ആന്റണി, സ്പാർക്കിൻ്റെ വേദിയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം.
Thank you.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുറേ കാര്യങ്ങൾ ചൈനയെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു പോയി. ഈ തവണ നമ്മൾ വന്നിരിക്കുന്നത് ചൈനയുടെ എക്സ്ക്ലൂസീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടാണ്.
ഓക്കെ,
കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയ്ക്ക് ശേഷം ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞു, എങ്ങനെയാണ് ചൈനയിൽ ഒരു സംരംഭം തുടങ്ങുക, കുറേ വർഷങ്ങളായിട്ട് ചൈനയിലുള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ ചൈനയിൽ എങ്ങനെ നമുക്ക് സ്വന്തമായിട്ടൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ പറ്റും?
വളരെ ഈസിയാണ് രംഗു. ഇവരെല്ലാവരും പറയുന്ന അത്ര ഒരു ബുദ്ധിമുട്ടും എൻ്റെ ലൈഫ് എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഒന്നുമില്ല. ചൈന ഭാഷ മാത്രമായിരുന്നു എനിക്ക് ആദ്യം ഒരു ഹഡിൽ. അതൊഴിച്ചാൽ അത് ട്രാൻസ്ലേറ്റർ ഉണ്ടെങ്കിൽ അവിടെയും ഫ്രീ ആണ്. നമ്മുടെ നാട്ടിൽ തുടങ്ങുന്നതിനേക്കാളും വളരെ എളുപ്പത്തിൽ നമുക്കൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങാം, ഒരു 3 to 5 ലാക്സിൽ.
3 ലക്ഷം രൂപ മുതൽ 5 ലക്ഷം രൂപ വരെ ഉണ്ടെങ്കിൽ നമുക്ക് ചൈനയിൽ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ പറ്റും.
അതെ.
എത്ര വർഷമായി ചേച്ചി ചൈനയിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഇപ്പോൾ കണ്ടിന്യൂസ് നിൽക്കാൻ തുടങ്ങിയിട്ട് 3 ഇയേഴ്സ്.
3 വർഷമായി. അതിന് ഈ 3 ലക്ഷം രൂപ എന്ന് പറഞ്ഞല്ലോ, അതെന്തിനാണ് ഈ തുക ഞാൻ ചെലവാക്കേണ്ട ഒരു കാര്യം ഉണ്ടാകുമല്ലോ, അതെന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്?
ആസ് യൂഷ്വൽ നമ്മൾ ഏത് ബിസിനസ് തുടങ്ങുമ്പോഴും നമ്മൾക്കൊരു ഓഫീസ് വേണം, ഒരു റെസിഡൻസ് വേണം, അതിൻ്റെ ലൈസൻസ് എടുക്കണം, പിന്നെ അതിൻ്റെ കുറച്ച് ടാക്സേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നമുക്ക് അവിടെയും വേണം. ഇതിനാണ് നമ്മൾക്ക് ബിഗിനിങ് സ്റ്റെപ്പ് എന്ന് പറയുന്ന ഈ ഒരു എമൗണ്ട് നമ്മൾ പറയുന്നത്. പിന്നീട് നമ്മൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളവിടെ ഒരു ഇൻഡസ്ട്രി അല്ലല്ലോ നമ്മൾ തുടങ്ങുന്നത്, നമ്മൾ അവിടെയുള്ള പ്രോഡക്ട്സിനെ നമ്മൾ നാട്ടിലേക്കല്ലേ എത്തിക്കുന്നത്. സോ ഒബീവിയസ്ലി പ്രോഡക്ട്സ് വാങ്ങാൻ വരുന്നവർക്കുള്ള ഫെസിലിറ്റേഷനാണ് നമ്മൾ കൊടുക്കുന്നത്. വെരി ഈസി നമുക്ക്.
നമുക്ക് ആദ്യം ഒരു ഓഫീസ് സ്പേസ് വേണം, അവിടെ ഡീൽ ചെയ്യാനൊരു സ്റ്റാഫ് വേണം, പിന്നെ എന്തൊക്കെ നിയമ വ്യവസ്ഥകളാണ് അവിടെ നമ്മൾ പാലിക്കേണ്ടത്?
അവർക്ക് അവരുടേതായ ഒരു കമ്പനി ഫോർമേഷൻ റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. അത് നമ്മൾ അതേപോലെ തന്നെ കീപ്പ് ചെയ്യണം. ആദ്യമായിട്ട് നമ്മൾക്കൊരു റെസിഡൻസ് ഉണ്ടായിരിക്കണം നമ്മൾ ഓഫീസ് എടുക്കുന്നതിന് മുമ്പ്. Whether it is a rented, എല്ലാവരും റെന്റഡ് ആണ് ഓപ്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ ഗോൺഷോ എന്ന് പറയുന്ന സ്ഥലത്താണ് ഓഫീസ് തുടങ്ങുന്നതെങ്കിൽ ഗോൺഷോയിൽ തന്നെ ആയിരിക്കണം നമ്മളുടെ ഒരു റെസിഡൻസും, അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന റെൻറ്റഡ് ഹൗസും.
ഈ റെസിഡൻസിന് എത്ര ചെലവ് വരുന്നുണ്ട്?
അവിടെ സിംഗിൾ ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ് തുടങ്ങി നമുക്ക് ലക്ഷറി ആയിട്ട് 3 to 4 bedroom apartment വരെയുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്കൊരു സിംഗിൾ ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ് ആണെങ്കിൽ ഒരു 30,000 to 40,000 നിൽക്കും നമ്മുടെ പെർ മന്ത് റെൻറ്റ്.
30,000 രൂപ മുതൽ 40,000 രൂപ വരും. അതിന് അഡ്വാൻസ് എമൗണ്ടുകളൊന്നും വരുന്നില്ല.
ഓഫ് കോഴ്സ് നമ്മുടെ ഇവിടുത്തെ പോലെ 2 മാസത്തെ റെൻറ്റ് ഡെപ്പോസിറ്റ് ആയിട്ടും ഒരു മാസത്തെ റെൻറ്റ് അഡ്വാൻസുമായിട്ടും നമ്മൾ അവർക്ക് കൊടുക്കണം.
നിർത്തിട്ട് കൊടുക്കണം. അപ്പം 3 മാസത്തെ ഇവിടുത്തെ തന്നെ സെയിം പ്രൊസീജിയർ.
Same procedure.
അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഓഫീസ് സ്പേസിന് എന്താ ഗോൺഷ പോലത്തെ ഒരു സ്ഥലത്തെ ചിലവ് വരുന്നത്?
ഓഫീസ് അപ്പം നമ്മൾ ഗോൺഷോയിൽ തന്നെ ഓഫീസ് എടുക്കണം. അതാണ് ഗോൺഷോയിലെ rule. If it is go to Foshan may be the different, നമുക്കറിയില്ല, ഓരോ പ്രൊവിൻസിലും ഓരോ റൂൾസ് ആയിരിക്കും. ഗോൺഷോയിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു ഓഫീസ് എടുക്കുകയാണെങ്കിൽ ആസ് യൂഷ്വൽ നമ്മളൊരു ബ്രോക്കറേജ് വഴി ഒരു ഓഫീസ് എടുക്കുന്നു. നമുക്ക് ഇവിടുത്തെ പോലെ നമ്മളൊരു ബ്രോക്കറെ കണ്ടുപിടിച്ച് ആ ബ്രോക്കർ നമ്മൾക്കൊരു റെസിഡൻസ് കണ്ടുപിടിച്ചു അല്ലെങ്കിൽ ഓഫീസ് കണ്ടുപിടിച്ചു, നമ്മൾ തന്നെ ഇതെടുത്ത് സ്റ്റാമ്പ് പേപ്പർ എടുത്ത് എഴുതി, അതവിടെ നടക്കില്ല. അവിടെ എല്ലാം ഒരു ഫിക്സഡ് ഗവൺമെൻറ് ഓതറൈസ്ഡ് ആയിട്ടുള്ള ബ്രോക്കറേജ് നടത്തുന്ന ആളുകളുണ്ട്. അവരുടെ ഓഫീസിൽ പോയിട്ട് വേണം നമ്മൾ ഇതെല്ലാം ചെയ്യാനായിട്ട്. അവരാണ് നമ്മൾക്ക് ആ ഒരു പെർട്ടിക്കുലർ പ്രോപ്പർട്ടീസ് ചെയ്യാൻ അവർക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അവർ ത്രൂ നമ്മളൊരു ഓഫീസ് എടുക്കണം. ഓഫീസ് എടുക്കുമ്പോഴും ഇതേ സെയിം ഫോർമാലിറ്റി ഉണ്ട്.
3 മാസത്തെ റെന്റ് കൊടുക്കണം, സെയിം ഇവർക്കൊരു ചാർജും കൂടെ കൊടുക്കണം.
യെസ്, സെയിം ഫോർമാലിറ്റി. യെസ്. അത് കഴിഞ്ഞാൽ നമുക്ക് ലൈസൻസിങ് ആണ്. അപ്പോൾ ലൈസൻസിങ് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് ലൈസൻസിങ് ചെയ്തു കൊടുക്കുന്ന ഓഫീസുകളുണ്ട്. അവരെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈസൻസ് കിട്ടും, ടാക്സേഷൻ കിട്ടും, എവറിത്തിങ് will be settle. പിന്നെ ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങണം.
ഒരു നോർമൽ കേരളത്തിൽ എങ്ങനെയാണോ സംരംഭം തുടങ്ങുന്നത് അതേ പ്രൊസീജിയറുകൾ തന്നെയാണ്. നിയമവ്യവസ്ഥയിൽ ചെറിയ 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 ചേഞ്ചുകളല്ലേ.
ചെറിയ ചെറിയ ഡിഫറൻസ്. പിന്നെ അവിടെ നമുക്ക് വാറ്റ് ആണ് കൂടുതലും. ഇവിടെ നമ്മൾ GST ആണെങ്കിലും അവിടെ വാറ്റ് ആണ്.
അവിടെ എപ്പോഴും വാറ്റാണ് നിലനിൽക്കുന്നത്.
വാറ്റ്. പിന്നെ ഒരു കാര്യം കൂടി എന്താ വെച്ചാൽ ബാങ്ക് അക്കൗണ്ട് ഓതറൈസ് ചെയ്ത് കിട്ടാൻ ചിലപ്പോൾ നമുക്ക് 1 to 2 months എടുക്കും. ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടാണ് ഒരു കമ്പനി അക്കൗണ്ട് ഓപ്പൺ ആവുന്നത്.
2 മന്ത് വരെ സമയം എടുക്കാം.
ചിലപ്പോൾ അതിന് മുമ്പേയും ആകാം.
അതിന് മുമ്പേ ഒരു ആവറേജ് 3 മാസം ഉണ്ടെങ്കിൽ കയ്യിലൊരു 5 ലക്ഷം രൂപ ലിക്വിഡായിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു സംരംഭം, ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാം.
യെസ്, ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാം.
ഇനി ഇതിലേറ്റവും വലിയൊരു പ്രശ്നം ചോദിക്കുന്നത്, അവിടെ എല്ലാവരും പറയുന്നത് ചിലവ് ഭയങ്കര കുറവാണ്, തൊഴിലാളികളെ കിട്ടാൻ എളുപ്പമാണ്, അത്തരം കാര്യങ്ങളൊക്കെ ഒരു സംരംഭം തുടങ്ങുമ്പോൾ എളുപ്പമായിരിക്കും അവിടെ? എങ്ങനെയായിരിക്കും അത്?
അത് നമ്മൾ തുടങ്ങുന്നത് ഒരു മാനുഫാക്ചറിങ് ആണെങ്കിലാണ് ഈ പറയുന്നൊരു ആസ്പെക്റ്റുകളൊക്കെ നമ്മളെ ബാധിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു ഏജൻസി ബിസിനസ് ആണ് തുടങ്ങുന്നതെങ്കിൽ നമുക്ക് ഒരേ ഒരു ട്രാൻസ്ലേറ്റർ സ്റ്റാഫ് മതി ബിഗിനിങ്ങിൽ. അത് നമ്മൾക്ക് കമ്മ്യൂണിക്കേഷൻ എളുപ്പമല്ലാത്തതുകൊണ്ടും അവിടുത്തെ കമ്പനികളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും നമുക്കൊരു സ്റ്റാഫ് വേണം. അതല്ല നമ്മളൊരു മാനുഫാക്ചറിങ് ആണ് തുടങ്ങുന്നത്, അത് വൈഡ് ഏരിയ ആണ്. അങ്ങോട്ട് നമുക്ക് അടുത്ത അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം.
കുറച്ചധികം ഇൻവെസ്റ്റ്മെൻറ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ വേണ്ടതാണ്.
ഇൻവെസ്റ്റ്മെന്റ് വളരെയധികം വരും. യെസ് യെസ്,
ശരി, ഇനി ഞാൻ ചൈനയിൽ അവിടെ ഒരു സംരംഭം തുടങ്ങി എന്ന് കരുതുക, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ ചൈനയിൽ ഒരു സംരംഭം തുടങ്ങി എന്ന് കരുതുക. എനിക്ക് ഇങ്ങോട്ട് ഉൽപ്പന്നങ്ങൾ എത്തിക്കണം, ഇമ്പോർട്ട് ചെയ്യണം. അതിന് ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം? കാരണം അവിടുത്തെ ഒരു കമ്പനിയിൽ നിന്ന് എനിക്ക് കേരളത്തിലേക്ക് സാധനങ്ങൾ പ്രൊവൈഡ് ചെയ്താലാണല്ലോ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ.
അതിന് ഞാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്?
മോസ്റ്റ്ലി നമ്മുടെ ഇവിടെ നിന്ന് വരുന്ന ആളുകൾ കുറേ പേര് ഡയറക്റ്റ് കമ്പനീസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ അവർക്ക് കമ്പനി, ആ മാനുഫാക്ചറിങ് കമ്പനിയുമായിട്ടുള്ളൊരു ടേംസ് ആയിരിക്കും.
Maybe 50% in advance and then 50% before delivery, before the FOB എന്നാണ് അവർ പറയുക, നമ്മൾ പോർട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്നതിന് മുമ്പ്. പക്ഷേ നമ്മളിപ്പോൾ ഏജൻറ്റ് വൈസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഏജൻറ്റ് ഒരു 30% ഏജൻറ്റുമായിട്ടുള്ള ആ കമ്പനിയുടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട്, അവരുടെ ഒരു സിമിലാരിറ്റി കൊണ്ട് നമുക്ക് അവർ പറയും 30% in advance, after production balance amount. അതായത് അവരുടെ കമ്പനിയിൽ നിന്ന് ഈ പ്രോഡക്റ്റ് ഷിപ്പിങ്ങിന് പോർട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ഫുൾ പേയ്മെൻറ്റ് അവിടെ കൊടുത്തിരിക്കണം, ക്ലിയർ ചെയ്യണം.
അവിടുത്തെ പേയ്മെൻറ്റ് ക്ലിയർ ചെയ്യണം. അവിടെ നിന്ന് ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഏത് രീതിയിലാണ്? പോർട്ട് വഴിയാണോ നമ്മൾ ഏതാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്?
നമ്മളിപ്പം ബൈ സീ ആണെങ്കിൽ ഷിപ്പിംഗ് കമ്പനിക്കാരെ നമ്മൾ ഏൽപ്പിക്കുന്നു. അപ്പോൾ അവർ നമ്മളുടെ ഈ പ്രോഡക്റ്റ് ഷിപ്പിൽ കയറി കഴിഞ്ഞാൽ 40 to 45 days including clearance അടക്കം അവർ പറയുന്നുണ്ട്. നമ്മുടെ ഇവിടെ എത്തി നമ്മുടെ കസ്റ്റംസ് ക്ലിയറൻസും പിന്നെ ചിലർ ഡോർ സ്റ്റെപ്പ് ഡെലിവറി കൊടുക്കുന്നവരുണ്ട്. അതെല്ലാം ചേർത്തൊരു 40 to 50 days അവർ പറയുന്നുണ്ട്.
മാക്സിമം ഒരു 60 ദിവസം, 2 മാസത്തിൽ താഴെ.
50 days is enough. വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല എങ്കിൽ, നമ്മുടെ കണ്ടെയ്നർ ബ്ലോക്ക് ആവുന്നില്ല എങ്കിൽ നോർമൽ സ്റ്റേജിൽ പറയും. 22 ഡേയ്സിൽ ഡെലിവറി കൊടുക്കുന്ന കണ്ടെയ്നേഴ്സ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. ബട്ട് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ എനിക്ക് വന്നിട്ടില്ല അതുവരെ.
60 ദിവസത്തിൽ താഴെ, 50 ദിവസമാണ് പറയുന്നത്
40 to 50 days is നമ്മൾ സേഫസ്റ്റ് വേ.
സേഫസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് എത്തുമ്പോൾ എന്തെല്ലാം ഇങ്ങോട്ട് ഇറക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്?
സ്വന്തമായിട്ട് കസ്റ്റംസ് നമ്മൾക്ക് ഇമ്പോർട്ട് എക്സ്പോർട്ട് ലൈസൻസ് ഉള്ളവരാണെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് ഇറക്കാം, അവരുടെ തന്നെ കമ്പനിയുടെ ഇതിലിറക്കാം. പക്ഷേ ഇവിടെ കസ്റ്റംസ് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് റെയറായിട്ടാണ് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആളുകൾ ചെയ്യുന്നത്. അവരെല്ലാം ഒരു ഏജൻസിനെയാണ് ഏൽപ്പിക്കുന്നത്. അത് കുറച്ച് ഹഡിൽസ് ആണ് നമുക്ക് ഇൻഡിവിജ്വൽ.
ഒരു ഏജൻസിനെ ഏൽപ്പിക്കുന്നു. അതിന് എക്സ്ട്രാ ടാക്സേഷൻസ് വല്ലതും വരുന്നുണ്ടോ?
അവരവരുടെ ഒരു ഫീസ് പറയുമല്ലോ, അതും കൂടെ ചേർത്തിട്ടായിരിക്കും ചിലപ്പോൾ അവരത് പറയുന്നത്.
ഒരു ചെറിയ ഫീസും കൂടെ ചേർത്ത് ആൻറ്റി ഡംപിങ് ഡ്യൂട്ടിയൊക്കെ അതിൽ വരും.
ചിലപ്പോൾ നമുക്കിപ്പം ചൈനയിൽ നിന്ന് കിട്ടുന്ന ഏതെങ്കിലും ഷിപ്പിംഗ് ഏജൻറ്റ് അവർക്ക് ഇവിടെ ഒരു കസ്റ്റംസ് ക്ലിയറൻസ് ഏജൻസി ഉണ്ടെങ്കിൽ അവർ നമ്മളെ അത് അറിയിക്കണം എന്നില്ല. അവർ ഡയറക്റ്റ് എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു എമൗണ്ട് ആയിരിക്കും പെർ CBM നമ്മളോട് പറയുന്നത്.
ഇൻ കേസ് ഇവിടെ ഒരു പ്രൊഡക്റ്റ് വന്നു, ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല വന്നതെന്നിരിക്കുക, എന്നെ ചൈനീസ് ഗവൺമെൻറ്റിൽ അല്ല ചൈനയിൽ നിന്നുള്ള ആളുകൾ പറ്റിച്ചു, അല്ലെങ്കിൽ ഏജൻറ്റ് എന്നെ കബളിപ്പിച്ചു, പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്.
അതെ,
അതിനെന്താ ഒരു സൊല്യൂഷൻ ഉള്ളത്?
ഈ രണ്ട് സംഭവം നടക്കുന്നത് രണ്ട് എന്താ പറയുക, രണ്ട് രാജ്യങ്ങൾക്കുള്ളിലാണ്.
രാജ്യങ്ങൾ തമ്മിൽ
അപ്പം ഇവിടുത്തെ ഒരു റൂള് വെച്ചിട്ട് നമുക്ക് അതിനെ ഒരു ഇവിടെ ഒരു കേസൊക്കെ ഫയൽ ചെയ്താലും ഈ ഏജന്റിന്റെ ഓഫീസ് എന്ന് പറയുന്നത് ചിലപ്പോൾ ചൈനയിലായിരിക്കും. അപ്പോൾ അതിൻ്റെതായ ലീഗൽ ഫോർമാലിറ്റീസ് എങ്ങനെ വരുന്നോ അത് നമ്മൾക്ക് ഹാൻഡിൽ ചെയ്യാനേ പറ്റുള്ളൂ. ചൈനയിൽ നിന്ന് നമുക്കൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കണ്ട. Because നമ്മൾ ചൈന ഗവൺമെൻറ്റുമായിട്ട് അവരുടെ പോലീസുമായിട്ട് ഇവിടെ നടക്കുന്ന ഒരു ക്രൈമിന് ഒരു എന്താ പറയുന്നത് സപ്പോർട്ട് ഉണ്ടാവണമെന്ന് എക്സ്പെക്ട് ചെയ്യേണ്ട.
സപ്പോർട്ട് ഉണ്ടാവില്ല.
പക്ഷെ അവിടെ നിന്ന സമയത്താണ് എങ്കിൽ, അവിടെ നിന്നുകൊണ്ട് നമ്മളൊരു സാധനം വാങ്ങിച്ച സമയത്ത് നമുക്ക് അവിടെയുള്ള ഏതെങ്കിലും അതർ ഏജൻസിൻ്റെ കയ്യിൽ നിന്നാണ് ഒരു എക്സ്പീരിയൻസ് ഇങ്ങനെ ഉണ്ടാവണമെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് അവിടെ കേസ് ഫയൽ ചെയ്യാനും അത് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്.
നമുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ട് കിട്ടും.
ഡിപ്പെൻഡ്സ്,
അതും ഡിപ്പെൻസ് ആണ്, നമുക്ക് കുറച്ച് പറയാൻ പറ്റില്ല,
നമുക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം ഒരുപാട് ഏജൻസ് ഉണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ. അതിൽ അവിടെ ആരെങ്കിലും കേസ് കൊടുത്തിട്ട് അത് സക്സസ് ആയിട്ടുണ്ടോ എന്ന് എനിക്ക് ഇതുവരെ അറിയില്ല.
അറിഞ്ഞിട്ടില്ല. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ പറ്റിക്കപ്പെടാതിരിക്കുക എന്നുള്ളതാണ്
പക്ഷേ ഒരു അതർ കൺട്രിയിൽ നിന്ന് വന്ന ഒരു ഏജന്റിന് എഗെയിൻസ്റ്റ് ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് നീതി കിട്ടിയെന്ന് വരാം. ഒരു ചൈനീസ് പേഴ്സൺ ആണ് നമ്മളെ പറ്റിച്ചതെങ്കിൽ പ്രോബബ്ലി അത് ചിലപ്പോൾ നമുക്ക് അത് പറയാൻ പറ്റില്ല. അവരെപ്പോഴും അതിൻ്റെ ഒരു ഓതന്റിസിറ്റിനെ കാൽക്കുലേറ്റ് ചെയ്തിട്ടായിരിക്കും നമുക്ക് ചെയ്യാൻ വന്നത്.
ചെയ്യുന്നത്. ഈ ചൈനയിൽ നിന്ന് മാത്രം ഇത്രമധികം ഉൽപ്പന്നങ്ങൾ, കാരണം എല്ലാം നമ്മളിപ്പോൾ പറയാറുണ്ട് മേക്ക് ഇൻ ഇന്ത്യ, ചൈനയെ നമ്മൾ ബീറ്റ് ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എപ്പോഴും ചൈനയ്ക്കൊരു മേൽക്കോയ്മയുണ്ട്. എന്താ ഈ ചൈനയിൽ ഇത്ര ഒരു ഇമ്പോർട്ടും എക്സ്പോർട്ടും ഒക്കെ ഇത്രമേൽ നടക്കാനുള്ളൊരു കാരണം എന്താ ശരിക്കും?
അത് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ചൈനയായിരുന്നു നമ്മളെക്കാളും പൂറസ്റ്റ് കൺട്രി എന്ന് പറയുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അവർ ഇവിടെ വരെ എത്തിയത് അവരുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു സപ്പോർട്ട് മാത്രമാണ്. ഗവൺമെൻറ് അത്രമാത്രം വ്യവസായങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ അവരുടെ ടാക്സ് റിബേറ്റ്സ്, പിന്നെ ഇത്രയും ഒരു വേസ്റ്റ് ആയിട്ടുള്ള മാനുഫാക്ചറിങ് ടെക്നിക്സ്, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എന്ത് സംഭവം ചെയ്യാനുള്ള അവരുടെ ഒരു അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എഡ്യൂക്കേഷണൽ ലെവൽ ഈ വ്യവസായത്തിൽ, അതാണ് ഞാൻ പറഞ്ഞത്. അത് തന്നെയാണ് അതിൻ്റെ മെയിൻ കാരണം.
Government support, cheap labour cost അല്ല അതിൻ്റെ കാരണം.
ചീപ്പ് ലേബർ കോസ്റ്റ് എന്ന് എൻ്റെ സെക്ടറിൽ നിന്നുകൊണ്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പം നമുക്കൊരു മാനുഫാക്ചറിങ് സെക്ഷൻ ഉണ്ടെങ്കിൽ പോലും അവിടെയും എനിക്കൊരു ചീപ്പ് ലേബർ എന്നുള്ളത് ഇതായിട്ടില്ല. പക്ഷേ ഒരു ചൈനീസ് പേഴ്സണ് അവൻ്റെ വ്യവസായം ശക്തിപ്പെടുത്താൻ ചൈനീസ് ഗവൺമെൻറ് കൊടുക്കുന്ന ഫെസിലിറ്റീസ്, അത് തന്നെയാണ് അതിൻ്റെ മെയിൻ കാര്യം.
അത് ഇന്ത്യയേക്കാൾ ഒരുപാട് മുന്നിലാണ്, ഒരുപാട് ഒരുപാട് മുന്നിലാണ്.
ഒരുപാട് ഒരാൾക്കൊരു കാര്യം തുടങ്ങിയാൽ ഗവൺമെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ ജനങ്ങളുടെയോ അതിനടുത്തുള്ള ആരുടെയോ ഒക്കെ സപ്പോർട്ട് കൊണ്ടോ സമ്മർദ്ദം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ടി ഇഷ്യൂസ് കൊണ്ടോ അതുകൊണ്ടൊന്നും ഒരു സംരംഭം പൂട്ടി പോകേണ്ടി വന്നൊരു ചരിത്രം അവിടെ ഉണ്ടായിട്ടില്ല. അവിടെ അങ്ങനെ ഇല്ലല്ലോ,
സമരമൊന്നും ഒരു വിഷയമാകില്ല.
അവിടെ ഒരു സമരവും ഇല്ല. അവരെല്ലാവരും ഗവൺമെന്റിനെ ഒബേ ചെയ്യുന്ന ആളുകളാണ്.
ഇവിടെ കേട്ടാൽ വലിയ വിഷയം ഉണ്ടാകും.
അല്ല, ഞാൻ കമ്പയർ ചെയ്തതല്ല, രണ്ട് രാജ്യത്തിൻ്റെയും ഒരു നിയമവ്യവസ്ഥതയെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ.
ഇവിടെ ഒരുപാട് പേര് ചൈനയ്ക്ക് പോകുന്നുണ്ട്, പലരും പോയ പോലെ തന്നെ ഡീപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ചൈനയ്ക്കുള്ള വിസ ക്യാൻസലായി പോകുന്നുണ്ട്. എന്തായിരിക്കും അതിൻ്റെ ഒരു കാരണം? അത് പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ടാണോ അല്ലെങ്കിൽ ചൈന പ്രൊമോട്ട് ചെയ്യാനായിട്ടാണോ?
ഇപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ കാരണം ഈ ചൈനയിൽ നിൽക്കുന്ന പലരും ഞാൻ കണ്ടിട്ടുള്ളത് ഒരുപാട് വലിയ ഓഫീസുകളിട്ട് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളും മിഡിൽ ക്ലാസ് ആയിട്ടുള്ള നിൽക്കുന്ന ബിസിനസ് ഏജന്റുകളും ഒക്കെ ഉണ്ട് ഈ ഒരു സെക്ടറിൽ. കുറേ പേര് ഇതൊന്നും ഇല്ലാതെ ഇവിടുന്ന് അവർ ഒരുപാട് വർഷം ചൈനയിൽ പോയ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇവിടുന്ന് ആളുകളെ കൊണ്ടുപോയി കസ്റ്റമേഴ്സിൻ്റെ കൂടെ അവിടെ പോകുന്നു, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് പേര് ഒരുമിച്ച് കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ആൾ, അവർക്ക് ചിലപ്പോൾ ഒരു ഓഫീസ് ഉണ്ടാവണമെന്നില്ല. അങ്ങനെയുള്ളവർ ചിലപ്പോൾ ഏതെങ്കിലും ഒരു മാനുഫാക്ചറിങ് കമ്പനിയുമായിട്ടുള്ള അവരുടെ ബന്ധം കൊണ്ട് അവരുടെ ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ ആയിരിക്കും നമ്മുടെ കസ്റ്റമർക്ക് കൊടുക്കുക. ബേസിക്കലി ഈ ഇൻവിറ്റേഷൻ വെച്ചിട്ടായിരിക്കും ഇയാൾ വിസ അടിക്കുന്നത്. വിസയ്ക്ക് കുറേ ഫോർമാലിറ്റീസ് അപ്പോൾ വിസ പ്രോസസ്സിന് ഒരു ഇൻവിറ്റേഷൻ മസ്റ്റായിരുന്നു പണ്ട്.
ഒരു ഇൻവിറ്റേഷൻ ആണ് വരണമെങ്കിൽ.
ഇപ്പോൾ അത് മാറിയിട്ട് ആ ഇൻവിറ്റേഷൻ മാത്രം പോരാ, നമ്മളൊരു GST രജിസ്ട്രേഷനുള്ള ഒരു ഫേം ഉള്ള ഒരാളാണെങ്കിൽ നമ്മുടെ കമ്പനിയുടെ GST registration certificate, നമ്മുടെ ആധാർ കാർഡ്, നമ്മുടെ പൊസിഷൻ കാണിച്ചുകൊണ്ട് നമ്മുടെ ലെറ്റർ ഹെഡിലുള്ള ഒരു എക്സ്പ്ലനേഷൻ, ഇതൊക്കെ വേണം. നമ്മൾ എന്തിനാണ് ചൈനയ്ക്ക് പോകുന്നത്, അതാണ് അവർ ചോദിക്കുന്നത്.
അവിടെ നിൽക്കാനല്ല, അവിടെ വന്ന് കച്ചവടം ചെയ്യണമെന്ന് അവർക്ക് മനസ്സിലാക്കണം.
നിൽക്കാൻ ഒരിക്കലും പറ്റില്ല കേട്ടോ. കാരണം വെച്ചാൽ 10 ദിവസം എന്ന് കണക്കാക്കിയിട്ടാണ് നമ്മൾ പോകണമെങ്കിൽ ഇവിടുന്ന് പോകുമ്പോൾ നമ്മുടെ റിട്ടേൺ ടിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. 10 ദിവസം നമ്മൾ എവിടെയാണോ താമസിക്കുന്നത് ആ ഹോട്ടൽ അക്കോമഡേഷൻ വൗച്ചറും ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങളില്ലാതെ എമിഗ്രേഷൻ്റെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ചോദിക്കും. പിന്നെ നമ്മൾ പോകുന്ന സിറ്റീസ്, അതിൻ്റെ പേര് പോലും നമുക്ക് പറയാൻ അറിയുന്നില്ലെങ്കിൽ അവിടെ പോയി, ഇതൊന്നും ഇല്ലെങ്കിൽ റിട്ടേൺ അവർ നേരെ റിജക്ഷൻ ക്യാൻസൽ തിരിച്ചു പോരുകയാണ് എല്ലാവരും.
ഡിപ്പോർട്ട് ചെയ്യും.
അപ്പം നമ്മളെപ്പോഴും ചൈനയ്ക്ക് പോകുന്നതിന് മുമ്പ് ഞാനൊരു അഡ്വൈസ് പറയുന്നത് എന്താ വെച്ചാൽ, നമ്മൾ പോകുന്ന കമ്പനി, നമ്മൾ ഇൻവൈറ്റ് ചെയ്ത കമ്പനി, നമ്മൾ വിസിറ്റ് ചെയ്യാൻ ചാൻസ് ഉള്ള പ്ലേസസ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിട്ട് വേണം എമിഗ്രേഷൻ ക്ലിയർ ആവാൻ പോകാനായിട്ട്. എമിഗ്രേഷന് മുമ്പേ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആക്കിയിരിക്കണം.
അല്ല, ഇപ്പം ഞാൻ ഒരു സംരംഭം തുടങ്ങുകയാണെങ്കിൽ എൻ്റെ വിസ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. ഇതൊരു വിസിറ്റിംഗ് വിസയിൽ പോകുന്ന കാര്യം. ഇപ്പം ഞാനൊരു സംരംഭകനാകാൻ വേണ്ടി അവിടെ 5 ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞാൽ താമസിക്കാനുള്ള വീട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വിസ വേറെ രീതിയിലാണല്ലോ വർക്ക് ചെയ്യുന്നത്.
ശരിക്കും ചൈനയ്ക്ക് ആകെ 2 ഓപ്ഷൻ വിസ ഇപ്പോൾ അവർ അലോട്ട് ചെയ്യുന്നുള്ളൂ. ഒന്ന് ടൂറിസ്റ്റ് വിസയും ഒന്ന് Business വിസയും. സംരംഭകൻ എന്ന് പറഞ്ഞോ, എനിക്കിപ്പോൾ അവിടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ടോ, എനിക്കിപ്പോൾ അവിടെ കമ്പനി ഉണ്ടോ, എനിക്കും അവർ തരുന്ന 1 ഇയർ വർക്ക് വിസയാണ്.
ഓ, അങ്ങനെയാണ്.
അല്ലാതെ ഒരു Business വിസയും ചൈനയിൽ നിന്ന് പ്രൊമോട്ട് ചെയ്യപ്പെടുന്നില്ല. ഒരു PR-ഉം ഇന്ന് വരെ ഒരു ഇന്ത്യക്കാരന് കൊടുത്തതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഇനി എൻ്റെ നോളജ് കുറവുകൊണ്ടാണോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ, എനിവേ, അപ്പോൾ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ വിസ പ്രൊസീജിയർ കറക്റ്റ് ആണെങ്കിൽ നമുക്കൊരു എൻട്രി കിട്ടും. വിസ റിജക്ഷൻ കുറവാണ്.
ഡെഫിനറ്റ്ലി വിസ ഇവിടെ നിന്ന് റിജക്റ്റ് ആവുന്നത് ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്.
നമുക്ക്
പക്ഷെ എമിഗ്രേഷൻ ക്ലിയർ ആവുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ നിന്ന് നമ്മൾ ഈ പറയുന്ന പേപ്പേഴ്സ് ഒക്കെ കൊടുത്താൽ വിസ കിട്ടും. പക്ഷെ അവിടെ ചെന്ന് എമിഗ്രേഷൻ ക്ലിയർ ആവാൻ വിസ മാത്രം പോരല്ലോ. അപ്പൊ നമ്മൾ പറയുന്ന ആ കാര്യങ്ങളെല്ലാം കറക്റ്റ് ആയിരിക്കണം.
നമ്മൾ ട്രാൻസ്ലേറ്ററോട് സംസാരിച്ചാൽ മതി
അവിടെ ട്രാൻസ്ലേറ്റർ ഇല്ല, എമിഗ്രേഷൻ കൗണ്ടറിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
കൗണ്ടറിൽ.
നമ്മളിപ്പം ബാഗേജ് എടുക്കുന്നതിന് മുമ്പ് എമിഗ്രേഷൻ ക്ലിയറൻസ് നിൽക്കില്ലേ, ആ സമയത്ത് അവർ നമ്മളോട് ചോദിക്കും, നിങ്ങൾ എന്തിനാ ചൈനയിൽ വന്നത്?
അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാൻ പറ്റണം.
ഡീറ്റെയിലോ നമുക്കറിയാവുന്ന ഇംഗ്ലീഷ് നമുക്കത് സംസാരിക്കാൻ പറ്റണം. അവർക്ക് കുറച്ച് ഇംഗ്ലീഷൊക്കെ അവർ സംസാരിക്കും, മനസ്സിലാവും, അവർ സംസാരിക്കും, ഇംഗ്ലീഷ് അത്യാവശ്യമൊക്കെ സംസാരിക്കും അവർ.
അവർക്ക് മനസ്സിലാകും, നന്നായി സംസാരിക്കാം.
ഒരു കാര്യം ഞാൻ ഒന്ന് കൺഫേം, ഇവിടെ നിന്നൊരു എമിഗ്രേഷൻ ഉണ്ട്, whether it is Bangalore Kochi, ഇവിടുത്തെ എമിഗ്രേഷൻ പ്രോബ്ലം ഇല്ല. ഇവിടെ നിന്ന് ചോദിക്കും നിങ്ങൾ എന്തിനാ പോകുന്നത്, ഫിനിഷ്.
അവിടുത്തെ
അവിടെ ചെന്നിട്ടുള്ള എമിഗ്രേഷൻ ആണ് പ്രശ്നം. വിസയും കിട്ടി, നമ്മൾ എമിഗ്രേഷൻ
ഞാൻ ചോദിക്കാൻ കാരണം എന്ന് വെച്ചാൽ അവിടെ ഈ പറയുന്ന ആളുകൾക്ക് ഇംഗ്ലീഷ് അറിയാമോ എന്നുള്ളതായിരുന്നു ഞാൻ ചോദിച്ച സംശയം.
അതറിയാം, കുറച്ചൊക്കെ അറിയാം.
അറിയാം. ഇവിടെ ചൈനയും ഇന്ത്യയും ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അയൽവക്കക്കാരാണ്, അയൽ രാജ്യങ്ങളാണ്. പക്ഷെ എപ്പോഴും അത്രമേൽ സുന്ദരമല്ലാത്തൊരു നയതന്ത്ര ബന്ധം ചൈനയും ഇന്ത്യയും തമ്മിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ കുറേ കാര്യങ്ങൾ ചൈനയെ പ്രതിരോധിക്കും, ചൈന ഇങ്ങോട്ടും പ്രതിരോധിക്കുന്നുണ്ടാകാം. അപ്പോൾ ചൈനീസ് ഗവൺമെൻറ് ഇന്ത്യൻ സംരംഭകരെ എത്ര പോസിറ്റീവായിട്ടാണ് കാണുന്നത്? ഒരു അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ അതോ ഇല്ല? എന്താണ് ഡേയ്സിന് തോന്നുന്നത്? എന്താണ്?
എനിക്കങ്ങനെ ഇന്നൊരു കൺട്രി എന്നൊരു സെപ്പറേഷൻ വെച്ച് അവർ സംരംഭകരെ സ്വീകരിച്ചു എന്ന് തോന്നിയിട്ടില്ല. പക്ഷേ ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്, നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന പല സംരംഭകരും നമ്മുടെ നാട്ടിൽ നിന്ന് പോയവരെല്ലാവരും അവരോട് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും കൊണ്ട് അവർക്കൊരു പേടിയുണ്ട്. ഇപ്പം ഞാനൊരു ബിസിനസ്സിന് ചെല്ലുമ്പോൾ, "Oh, I from India" അങ്ങനെ കേൾക്കുമ്പോൾ, ഓ, ഇതിന് മുമ്പ് ഒരു ഇന്ത്യക്കാരൻ എന്നോട് ഇത് ചെയ്തു എന്ന് പറയുന്നൊരു ഫീലില്ലേ, അത് അവർക്കുണ്ടെന്നേ ഉള്ളൂ. അത് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിയുമ്പോൾ മാറുന്ന ഒരു സംഭവമാണ്. ഡെഫിനറ്റ്ലി അവർ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അവരെപ്പോഴും അവരെല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ആളുകളാണ്. അണ്ടിലുള്ള അവരെ നമ്മളൊരു പ്രോബ്ലത്തിലാക്കാതിരുന്നാൽ അവർ ഹാപ്പിയാണ്.
പക്ഷെ പലപ്പോഴും ചൈനയിലേക്ക് പോകുന്ന ആൾക്കാർ, ഇപ്പോൾ എനിക്ക് തന്നെ അറിയാം, ഞാൻ പറഞ്ഞിട്ട് ഒരു വ്യക്തിക്ക് ഏകദേശം 2 ലക്ഷം രൂപയോളം ഒരു ഉൽപ്പന്നം വാങ്ങാൻ വേണ്ടി കൊടുത്തു.
ഓക്കെ,
ആ തുക വഴിക്ക് അങ്ങനെ പോയി. ഞാനും പരിചയമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നല്ലതാണെന്ന് വെച്ചു, നല്ലതാണെന്ന് പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഈ ഫണ്ട് തിരിച്ചിടാൻ വല്ല വഴിയുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കന്ന് അധികം പരിചയങ്ങളില്ല, ഞാൻ സംരംഭമൊക്കെ തുടങ്ങിയ ഒരു കാലഘട്ടത്തിലാണ്.
കാലഘട്ടത്തിൽ
അപ്പോൾ എനിക്കറിയാവുന്ന ഒരു വ്യക്തിയുടെ നമ്പർ മാത്രമേ കൊടുത്തുള്ളൂ. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, നിങ്ങളെല്ലാം നോക്കിയിട്ട് വേണം ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ പലപ്പോഴും ഈ പലരുടെയും പണം നഷ്ടപ്പെടുന്നുണ്ട്.
അത് ഇപ്പോഴും ഉണ്ട് രംഗു, ഇല്ല എന്ന് പറയുന്നില്ല.
ഡേയ്സാൻഡിനെ ആരെങ്കിലും പറ്റിക്കുമോ?
ഇന്ന് വരെ പറ്റിച്ചിട്ടില്ല. 3 വർഷമായി നമ്മളവിടെ ബിസിനസ് ചെയ്യുന്നു. നമ്മുടെ ക്ലയൻസ് എല്ലാം ഹാപ്പിയാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് അതൊരു ബിസിനസ് പ്രൊമോഷൻ സൈഡിലേക്ക് കൊണ്ടുവരാൻ ആദ്യം ആഗ്രഹിക്കാതിരുന്ന ആളായതുകൊണ്ട് ആരുടെയും റിവ്യൂസ് ഒന്നും എടുത്തിട്ടില്ല എന്നുള്ളൂ. പക്ഷേ ഇനി അങ്ങോട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു ക്വസ്റ്റ്യൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് എനിക്ക്. അപ്പോൾ എന്താണെങ്കിലും ഞാൻ എടുത്തിരിക്കും ഇനി അങ്ങോട്ട്.
അല്ല, ഞാനിത് തമാശ പോലെ ചോദിച്ചാണ്. നമ്മളിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഈ ഇൻ്റർവ്യൂവിൽ വരുന്നത്. അപ്പോൾ സംരംഭവും ഡേയ്സ് ആൻഡ് ആർ അല്ലെങ്കിൽ D&R എന്ന് പറയുന്ന കമ്പനിയും കൂടെ ചേർന്നിട്ട് ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. അത് ഡേയ്സ് ആയിട്ട് തന്നെ ഒന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു.
തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മളുടെ അവിടെ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്, ഈ ചൈനയിലുള്ള ഒരു ഏജന്റിനെ കണ്ടുമുട്ടി, ആ ഏജന്റിന് നമ്മൾ പേയ്മെന്റ് കൊടുക്കുന്നു, ഏജന്റ് വഴി നമ്മൾ സാധനം എടുക്കുന്നു. അതാണ് എല്ലാവരും ചെയ്യുന്നത്, ഒരു ഏജൻസി ബിസിനസ്സും ചെയ്യുന്നത്. പക്ഷേ ചിലർക്കെല്ലാവർക്കും ഒന്നില്ലെങ്കിൽ പ്രോഡക്റ്റ് വരുമ്പോൾ മാറിപ്പോവും, അല്ലെങ്കിൽ കൊടുത്ത പൈസയും ഇല്ല, പിന്നെ ഏജന്റിനെ വിളിച്ചാൽ കിട്ടത്തില്ല, ഓഫീസ് അറിയത്തില്ല, അങ്ങനെയുള്ള കുറേ ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. ശരിക്കും നമ്മളെന്താ തീരുമാനിച്ചത്, ഒരു മിഡിൽ മാൻ ഇല്ലാതെ എങ്ങനെ ചൈനയിൽ നിന്ന് നമുക്കൊരു പ്രോഡക്റ്റ് ഇന്ത്യയിൽ എത്തിക്കാം. ഏതൊരു മനുഷ്യനും ഒരു 10,000 രൂപ കയ്യിലുള്ളവനും എങ്ങനെ ഒരു ബിസിനസ് ചെയ്യാം ചൈനയിൽ നിന്ന് ഡയറക്റ്റ്. അതല്ലേ രംഗു പറഞ്ഞത്?
അതെ.
കറക്റ്റ്. ഇനി ബാക്കി രംഗു പറയൂ.
അപ്പോൾ കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് സംരംഭകരുടെ ഇടയിൽ നിൽക്കുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ പലപ്പോഴും പലരുടെയും പണം ചൈനയിൽ പോയിട്ട് സാധനം വാങ്ങാൻ പോയിട്ടോ അല്ലെങ്കിൽ ചൈനയുമായിട്ടുള്ള ഏജൻറ്റുമായി ബന്ധപ്പെട്ടൊക്കെ നഷ്ടപ്പെടുന്നത് കണ്ടിട്ടുണ്ട്, കൂടെ നിന്ന് കണ്ടിട്ടുണ്ട്, പലപ്പോഴും പലരുടെയും കംപ്ലൈൻറ്റ് കേട്ടിട്ടുണ്ട്, നമ്മൾ പറഞ്ഞു കൊടുത്ത ആൾക്കാർ പോലും പറ്റിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഭയങ്കര വിഷമം ഉണ്ടാകാറുണ്ട് ഇവരുടെ പണം ഇങ്ങനെ പോകുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിനൊരു സൊല്യൂഷനാണ് ഡൈസ് Antony നമുക്കിന്ന് മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ സംരംഭവും ഒരു ഭാഗമാകുകയാണ്. ചൈനയുമായിട്ട് സ്വതന്ത്രമായിട്ട് വ്യാപാരം ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ഒരുക്കുന്നുണ്ട്. എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ചൈനയിൽ നിന്ന് ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റും. ഇന്ന് പറഞ്ഞാൽ നാളെ കിട്ടുമെന്നല്ല, ഒരു 100 ക്വാണ്ടിറ്റി ആവട്ടെ അല്ലെങ്കിൽ 1000 ക്വാണ്ടിറ്റി ആവട്ടെ, ക്വാണ്ടിറ്റി അതിൻ്റെ സൈസ് എത്ര വലുതായാലും എത്ര ചെറുതായാലും നമുക്ക് കൊടുക്കാൻ പറ്റും. അതിനൊരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഉണ്ട്.
മാനുഫാക്ചറുടെ അടുത്ത് ആദ്യം പേയ്മെൻറ്റ് കൊടുക്കേണ്ട പകുതി അഡ്വാൻസ് കൊടുക്കണം, അത് കഴിഞ്ഞ് പോർട്ട് ചെയ്യുമ്പോൾ ഇത്ര പെർസെൻറ്റേജ് കൊടുക്കണം, ഇവിടെ എത്തുമ്പോൾ ഇത്ര പെർസെൻറ്റേജ് കൊടുക്കണം. അതിൽ ചില ഉൽപ്പന്നങ്ങൾ നമുക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റും, ചില ഉൽപ്പന്നങ്ങൾക്ക് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ അതിൻ്റെ പ്രൊസീജിയർ എന്താണോ അതേ പ്രൊസീജിയർ വഴി കൃത്യമായി പറഞ്ഞു തന്ന് നമുക്ക് എന്ത് ഉൽപ്പന്നം വേണമെങ്കിലും, ഡ്രസ്സാകട്ടെ, ഇമിറ്റേഷൻ ഗോൾഡ് ആകട്ടെ, അല്ലെങ്കിൽ ഫർണിച്ചർ ആകട്ടെ, കളിപ്പാട്ടമാകട്ടെ, എന്ത് സാധനമാണെങ്കിലും നമുക്ക് ഇങ്ങോട്ട് വളരെ സിമ്പിളായിട്ട് എത്തിക്കാനും അതിൻ്റെ കാര്യങ്ങൾ ക്ലിയർ ആക്കി തരാനും സാധിക്കുന്ന ഒരു സംവിധാനം ഇന്ന് നമുക്കുണ്ട്. അപ്പോൾ അതാണ് ഇനി സംരംഭകർക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല കാര്യം എന്ന് തോന്നുന്നു.
ഞാൻ രംഗുവിൻ്റെ സ്റ്റാർട്ടപ്പ് ഐഡിയാസിനെ പറ്റി കേട്ടതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷനും ഒരു മിഡിൽ മാൻ ഇല്ലാതെ എങ്ങനെ ചൈനയിൽ നിന്ന് സാധനം എത്തുന്ന ഒരു കോൺസെപ്റ്റും വന്നത്. അപ്പോൾ അതെന്തായാലും ഒരു നല്ല ടോക്കായിരുന്നു അത് രംഗു. So appreciate you.
അപ്പോൾ thank you. സ്പാർക്കിൻ്റെ വേദിയിൽ ഒരിക്കൽ കൂടി വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ഇനിയും D&R ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഡേയ്സിൻ്റെ ചൈനയുമായി ചൈനയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ആ ഒരു പ്രൊസീജിയറിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. അത് ഇനിയും ഇനിയും വലിയ വിജയങ്ങളിലെത്തട്ടെ, കൂടുതൽ കൂടുതൽ സന്തോഷവതിയായിരിക്കട്ടെ, ഈ ചിരിയും ഇനിയും കണ്ടിന്യൂ ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ സന്തോഷം സ്പാർക്കിൻ്റെ വേദിയിൽ ഒരിക്കൽ കൂടി ഇരുന്നതിൽ അതിലേറെ സന്തോഷം. Thank you.
Thank you Rinku.